ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് നൽകുന്നത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ മോഹൻലാലിന് പുരസ്കാരം സമ്മാനിക്കും. വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് പ്രഖ്യാപനം. വിവരങ്ങളുമായി ദീപ്തി ചേരുന്നു. ദീപ്തി, ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡാണ് മലയാളത്തിന്റെ പ്രിയ നടൻ Mohanlal ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയോടൊപ്പം തന്നെ മലയാള സിനിമയ്ക്കും തന്നെ വലിയൊരു അഭിമാന നേട്ടമാണിത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും അരുണിമ, നമുക്ക് അറിയാം ഈ ഒരു ഇന്ത്യൻ സിനിമയുടെ പരമോന്നത പുരസ്കാരം തന്നെയാണ് മലയാളത്തിന്റെ അഭിമാനമായ മോഹൻലാലിന് ലഭിച്ചിരിക്കുന്നത്. അത് തീർച്ചയായും മലയാളികൾക്ക് അടക്കം അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന, മോഹൻലാലിനെ സ്നേഹിക്കുന്ന ഏവർക്കും ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മലയാളത്തിന് ഇത്തരത്തിലുള്ളൊരു അംഗീകാരം ലഭിക്കുന്നത്. നമുക്കറിയാം മോഹൻലാലിനെ അഭിനയ മികവ് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഒരു പുരസ്കാരം കിട്ടിയിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും പരമോന്നത പുരസ്കാരമാണ് മലയാളത്തിന്റെ ഏറ്റവും മികച്ച നടൻ അല്ലെങ്കിൽ മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിന് ലഭിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും മലയാളികൾക്കും ഒരു ഓരോ സിനിമാ പ്രേമികൾക്കും ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷം തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കും. ഈ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ പുരസ്കാരം, എഴുപത്തിയൊന്നാം ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിലാണ് ഈ പുരസ്കാരം നൽകുക. ഈ ഒരു ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മലയാളത്തിന് ഇത്തരത്തിലൊരു പുരസ്കാരം, ഈ ഒരു ഇത്രയും ബഹുമതി കിട്ടുന്നത് എന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായും അഭിമാനകരമായ ഒരു നിമിഷം തന്നെയാണ്. നമുക്കറിയാം നേരത്തേക്ക് ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണനായിരുന്നു. അതിനുശേഷം മലയാളം സിനിമയ്ക്ക് ലഭിക്കുന്ന ഒരു ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും പരമോന്നത പുരസ്കാരമാണ് ഇപ്പോൾ മലയാളത്തിന്റെ സ്വന്തം മഹാനടനായ മോഹൻലാലിന് ലഭിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു അഭിമാനകരമായ നിമിഷം തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സംവിധാനം, നിർമ്മാണം, അതുപോലെ നടൻ എന്ന നിലയിലാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഈ ഇരുപത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് ഈ അവാർഡ് ദാന ചടങ്ങ്. എഴുപത്തിയൊന്നാം ദേശീയ സിനിമ അവാർഡ് ദാന ചടങ്ങിലാണ് ഈ പുരസ്കാരം നൽകുക. അതുപോലെ തന്നെ ഈ ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏത് ഏവർക്കും അഭിമാനകരമായ, നമുക്കറിയാം Mohanlal എന്നൊരു നടൻ ഈ യുവ നടനായി എത്തി ഇപ്പോൾ മലയാള സിനിമയിൽ അദ്ദേഹത്തിന്റെ ഒരു കാലം അടയാളപ്പെടുത്തിയ ഒരു നടനാണ്, ഒരു മഹാനടൻ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ മോഹൻലാലിന് ഇത്തരത്തിലൊരു അവാർഡ് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഈ ഒരു ഇന്ത്യൻ മലയാളം സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരു അഭിമാനകരമായ നിമിഷമാണ്. നമുക്കറിയാം വിഷഭ അടക്കമുള്ള സിനിമ, പാൻ ഇന്ത്യൻ സിനിമകളിലാണ് അദ്ദേഹം ഇനി അദ്ദേഹത്തിന് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി തന്നെ Mohanlal മാറിയിരിക്കുന്ന മാറിയിരിക്കുന്ന അദ്ദേഹത്തിന് ഈ ഒരു പരമോന്നത പുരസ്കാരം ലഭിക്കുന്നു. നമുക്കറിയാം പത്മശ്രീ അടക്കമുള്ള രാജ്യത്തിന്റെ ബഹുമതികൾ ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു ഇന്ത്യൻ സിനിമയുടെ ഒരു പരമോന്നത പുരസ്കാരമാണ് മോഹൻലാലിന് ലഭിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു അഭിമാനകരമായ ഒരു നിമിഷം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് ഇപ്പോൾ നൽകുന്നത്. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ മോഹൻലാലിന് പുരസ്കാരം സമ്മാനിക്കുക. വാർത്താ വിതരണ പ്രക്ഷോഭ മന്ത്രാലയമാണ് ഈ വാർത്താക്കുറിപ്പിലൂടെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്.
മോഹൻലാലിന്റെ സിനിമാ രംഗത്തെ ഒരു സംഭാവനയ്ക്കാണ്, നടൻ, സംവിധായകൻ, പ്രൊഡ്യൂസർ എന്നീ നിലകളിലെ സംഭാവനകൾക്കാണ് ഇപ്പോൾ ഈ ഇത്രയും ഈ ഒരു പരമോന്നത പുരസ്കാരം ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിന് ലഭിച്ചിരിക്കുന്നത്. അരുണിമ,
ഇന്ത്യൻ സിനിമയിലെ തന്നെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയിലേതുപോലെ തന്നെ മലയാള സിനിമയ്ക്കും വലിയൊരു അഭിമാന നേട്ടമാണ് നൽകി കിട്ടിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ദീപ്തിയാണ്. ദീപ്തി, സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിലായിരിക്കും മോഹൻലാലിന് പുരസ്കാരം സമ്മാനിക്കുക. വാർത്താ വിതരണ പ്രേക്ഷക പ്രക്ഷേപണ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലൂടെയായിരുന്നു ഈ പ്രഖ്യാപനം ഉണ്ടായിരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നിലവിലെ ഇതനുസരിച്ച് ഇരുപത്തിമൂന്നാം തീയതി സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഈ അവാർഡ് നൽകുമെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എഴുപത്തി ഒന്നാം ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിലാണ് ഈ പുരസ്കാരം നൽകുക. നമുക്കറിയാം, Mohanlal എന്ന് പറയുന്ന ഒരു നടന് ഇത്തരത്തിലൊരു അവാർഡ് ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒരു അത്ഭുതകരമായി തോന്നുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം പല മേഖലകളിലും അല്ലെങ്കിൽ പല സിനിമകളിലൂടെയും ഓരോ സിനിമകളും മോഹൻലാലിൻ്റെ ഇറങ്ങുമ്പോൾ അതിന് ഓരോ ഓരോ വ്യത്യസ്തത അല്ലെങ്കിൽ ഓരോ രീതിയിലും ആ ഒരു സിനിമ കാണികളിലേക്ക് എത്രമാത്രം പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അത്തരത്തിലുള്ളൊരു നായകന് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നടന് ഇത്തരത്തിലൊരു പുരസ്കാരം ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്കത് അത്ഭുതകരമായി തോന്നു തോന്നില്ല. കാരണം ഈ ഒരു നമുക്കറിയാം അത്രയും അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്നും മികച്ചതാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു പുരസ്കാരം മോഹൻലാലിന് എന്തുകൊണ്ടും അർഹപ്പെട്ടതാണ് അർഹതപ്പെട്ടതാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, അടൂർ ഗോപാലകൃഷ്ണന് ശേഷം നമ്മളുടെ മലയാളം സിനിമയ്ക്ക് ലഭിക്കുന്ന ഒരു പുരസ്കാരം അല്ലെങ്കിൽ ഒരു അംഗീകാരമായിട്ട് തന്നെ നമുക്കിതിനെ പറയാൻ സാധിക്കും. ഈ പുരസ്കാരങ്ങളൊന്നും തന്നെ Mohanlal എന്നൊരു നടന് ഒന്നുമല്ല. കാരണം അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന സംസ്ഥാന മികച്ച നടനുള്ള സംസ്ഥാന അവാർഡാണെങ്കിലും ദേശീയ പുരസ്കാരങ്ങളാണെങ്കിലും രാജ്യത്തിന്റെ തന്നെ പരമോന്നത പുരസ്കാരമായ പത്മശ്രീ അടക്കം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഈ ഒരു ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു പരമോന്നത പുരസ്കാരം എന്ന് പറയുന്നത് തീർച്ചയായും അഭിമാനകരമായ ഒരു കാര്യമാണ്. മോഹൻലാലാണ് മോഹൻലാലിന്റെ പുരസ്കാരങ്ങളെല്ലാം ഒരു പുതി പുതുമ അല്ലെങ്കിൽ പോലും മലയാളത്തിന് അല്ലെങ്കിൽ മലയാളത്തിന്റെ മഹാനടന് ഇപ്പോൾ ഒരു പരമോന്നത പുരസ്കാരം, ഇന്ത്യൻ സിനിമയുടെ തന്നെ ഒരു പരമോന്നത പുരസ്കാരം ലഭിക്കുന്നു എന്ന് പറയുന്നത് മലയാളികൾക്കും ഇന്ത്യൻ സിനിമയ്ക്കും മോഹൻലാലിനെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും ഒരു അഭിമാനകരമായ നിമിഷമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അരുണിമ.
ഇന്ത്യൻ സിനിമയിലെ തന്നെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡാണ് മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലിന് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് നൽകുന്നത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ മോഹൻലാലിന് പുരസ്കാരം സമ്മാനിക്കും. വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ദീപ്തിയാണ്.